Hi everyone, welcome all to the session. നമ്മുടെ IGNOU യൂണിവേഴ്സിറ്റിന്റെ സിലബസിൽ വരുന്ന, അതായത് MSc മാത്തമാറ്റിക്സിൽ വരുന്ന ഒരു പേപ്പർ, അതായത് MMT 001 എന്ന് പറയുന്ന programming and data structures എന്ന് പറയുന്ന പേപ്പറിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ് ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ജസ്റ്റ് അതിന്റെ ഒരു ഷോർട്ട് ആയിട്ടുള്ള ഒരു ജസ്റ്റ് അതിന്റെ ഒരു ഔട്ട്ലൈൻ ആണ് ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. അതായത് ഈ ഒരു ടോപ്പിക് എന്താണ്, അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് എന്താണ്, ഡാറ്റ സ്ട്രക്ചർ എന്താണ് എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പം MSc mathematics physics ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവരാണെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിനെ കുറിച്ച് എനിക്ക് ഡിഗ്രിയിൽ മേ ബി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകാം, ജസ്റ്റ് ഒരു ഓവർവ്യൂ കിട്ടിയിട്ടുണ്ടാകും, മേ ബി ഇതറിയാത്തവരാകാം. ഇതിനെക്കുറിച്ച് പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിനെ കുറിച്ച് അറിയാത്തവരും അറിയുന്നവരും ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ഒരു വീഡിയോ കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ചിലർക്ക് മനസ്സിലാകാം, ചിലർക്ക് ഇതിനെക്കുറിച്ച് യാതൊരുവിധ ഐഡിയ ഉണ്ടാകത്തില്ല. അപ്പൊ എല്ലാവർക്കും മനസ്സിലാക്കുന്ന തരത്തിൽ എന്താണ് ഈ ഒരു സബ്ജക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ള ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ, അതായത് ഈ പേപ്പറിൽ ഏതൊക്കെ ടോപ്പിക്കുകൾ നമ്മൾ കവർ ചെയ്യുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കി പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് എന്താണ്, ഈ ഡാറ്റ സ്ട്രക്ചർ എന്താണ്, ഈ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിന്റെ യൂസ് എന്താണ്. അതായത് നമ്മൾ ഡെയിലി നമ്മുടെ സിസ്റ്റമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നവരാണല്ലേ. അപ്പം ഒരു നമുക്ക് ഇപ്പം ഫിസിക്സ് ആണെങ്കിലും മാത്സ് ആണെങ്കിലും CS ആണെങ്കിലും എല്ലാവർക്കും പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് എന്താണെന്ന് അറിഞ്ഞിരിക്കുന്നത് ഒരു ഇമ്പോർട്ടന്റ് കാര്യമാണ്. അപ്പം അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഓവർവ്യൂവിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ബിൽഡിംഗ് ബ്ലോക്ക് ആയിട്ട് നമ്മൾ പറയാൻ വേണ്ടി പറ്റും. അതായത് ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റിനെ സംബന്ധിച്ച് നമുക്ക് ഈ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ഇല്ലാണ്ട് നമുക്കൊരു സോഫ്റ്റ്വെയറും ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. നമ്മൾ പല വെബ് ആപ്ലിക്കേഷൻസ് കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ പല തരത്തിലുള്ള സോഫ്റ്റ്വെയർസ്, പല വെബ്, നമ്മളിപ്പോ ഡെയിലി ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ് തുടങ്ങിയ സോഷ്യൽ മീഡിയാസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിന്റെയൊക്കെ ഒരു ഡെവലപ്മെന്റിന്റെ പുറകിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പലതരത്തിലുള്ള പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ആണല്ലേ. അപ്പം ഇപ്പൊ നമുക്കൊരു human being, as a human being എന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മറ്റു പലരുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? നമുക്കറിയുന്ന ലാംഗ്വേജസ് യൂസ് ചെയ്തുകൊണ്ടാണ് അല്ലെ. ഇപ്പൊ മലയാളീസ് ആണെങ്കിൽ മലയാളം യൂസ് ചെയ്യും. ഇപ്പം ഇംഗ്ലീഷിൽ നമ്മളൊരു പുറത്തേക്ക് പോകുകയാണെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിലായിരിക്കാം മേ ബി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അങ്ങനെ പലതരത്തിലുള്ള ലാംഗ്വേജസ് ഹ്യൂമൻ ബീങ്സിന്റെ ഇടയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ഹ്യൂമൻ ബീങ്ങിന് അണ്ടർസ്റ്റാൻഡബിൾ ആയിട്ടുള്ള ലാംഗ്വേജിൽ മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മാത്രമേ നമുക്കവിടെ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ സക്സസ് ആവുള്ളൂ. നമുക്ക് ലാംഗ്വേജ് അറിയാത്ത ഒരാളോട് നമ്മൾ ഇപ്പൊ മലയാളം അറിയാത്ത ഒരാളോട് മലയാളം പോയി സംസാരിച്ചാൽ മേ ബി അയാൾക്ക് മനസ്സിലായിക്കോണം എന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മളൊരു സിസ്റ്റവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് സിസ്റ്റത്തിന് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന അണ്ടർസ്റ്റാൻഡബിൾ ആയിട്ടുള്ള ലാംഗ്വേജിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഹ്യൂമൻ ബീങ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഇപ്പം നമ്മൾ ഒരു പേഴ്സൺ പോയിട്ട് സിസ്റ്റത്തിനോട് പറയണം, എനിക്ക് രണ്ട് നമ്പർ ആഡ് ചെയ്ത് കിട്ടണം. അപ്പം ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ മലയാളത്തിൽ ഇപ്പൊ പറയാം, അല്ലെങ്കിൽ "I want to add two numbers" എന്ന് പറഞ്ഞാൽ സിസ്റ്റത്തിന് എന്ത് ചെയ്യില്ല? മനസ്സിലാകത്തില്ല. അപ്പം സിസ്റ്റത്തിന് മനസ്സിലാകുന്ന പലതരത്തിലുള്ള കോഡ് പലതരത്തിലുള്ള ഫോർമാറ്റിലായിരിക്കും മനസ്സിലാകുക. അപ്പം അത്തരത്തിലെ ഒരു ഹ്യൂമൻ ബീങ്ങിനും ഒരു സിസ്റ്റത്തിന്റെ ഇടയിലുള്ള കമ്മ്യൂണിക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ലാംഗ്വേജസ് ആണ് എന്ത്? പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് എന്ന് പറയുന്നത്. ഈ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ കുറെ ഇൻസ്ട്രക്ഷൻ ആയിരിക്കാം. അതായത് ഒരു പർട്ടിക്കുലർ ടാസ്ക് അല്ലെങ്കിൽ ഒരു പ്രോബ്ലം നമുക്ക് എന്ത് ചെയ്യണം? കംപ്ലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അതിനെ സോൾവ് ചെയ്യണമെങ്കിൽ കുറെ ഇൻസ്ട്രക്ഷൻസ് നമ്മൾ ആർക്ക് കൊടുക്കും? നമ്മുടെ സിസ്റ്റത്തിന് കൊടുക്കും. അങ്ങനെ സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷനെയാണ് നമ്മൾ എന്ത് പറയുക? ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്ന് പറയും. അപ്പൊ ഈ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിനെ പലതരത്തിൽ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ലോ ലെവൽ ഉണ്ട്, ഹൈ ലെവൽ ഉണ്ട്, അതേപോലെ സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജസ് ഉണ്ട്, ഡൊമൈൻ സ്പെസിഫിക് ലാംഗ്വേജസ് ഉണ്ട്. അപ്പം ഇതൊക്കെ ജസ്റ്റ് ഞാനൊരു ഔട്ട്ലൈൻ പറയുന്നുള്ളൂ. ഇതിന്റെ ഒരു ബ്രീഫ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതായിട്ടില്ല. ഇപ്പൊ ലോ ലെവൽ ലാംഗ്വേജസ് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ പണ്ട് കാലത്തൊക്കെ യൂസ് ചെയ്യുന്ന അസംബ്ലി ലാംഗ്വേജസ്, അത്തരത്തിലുള്ള കുറെ ബൈനറി കോഡുകളൊക്കെ നമ്മൾ കൊടുക്കും, അല്ലെ? ബൈനറി കോഡ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ സിസ്റ്റത്തിൽ കണ്ടിട്ടുണ്ട്, നമ്മൾ കാര്യമായിട്ട് യൂസ് ചെയ്യുന്നില്ല. ഫിസിക്സ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നവർക്കൊക്കെ മനസ്സിലാവും, പലതരത്തിലുള്ള ലോജിക് ഗേറ്റുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ നമ്മൾ ബൈനറി ആയിട്ടായിരിക്കും നമ്മൾ ഔട്ട്പുട്ട്, സോറി, ഇൻപുട്ട് കൊടുക്കുക. അതായത് 0 1 1 0 ഫോർമാറ്റിൽ രണ്ട് ബൈനറി ഡിജിറ്റാണ് നമ്മൾ യൂസ് ചെയ്യുക, 0 ആൻഡ് 1. അപ്പൊ അങ്ങനെ ഒരു 0 1 കോമ്പിനേഷനിൽ ഡാറ്റ കൊടുക്കുന്നതാണ് നമ്മൾ ബൈനറി ഫോർമാറ്റ് എന്നൊക്കെ പറയാം. അസംബ്ലി ലാംഗ്വേജ് അതൊക്കെ ഒരു ലോ ലെവലാണ്. അതേപോലെ ഹൈ ലെവൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സി, സി എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു ലാംഗ്വേജ്, അതേപോലെ CPP, then നമ്മൾ യൂസ് ചെയ്യുന്ന PHP, ഇതൊക്കെ നമുക്ക് എന്താണ്? ഒരു ഹൈ ലെവൽ ലാംഗ്വേജ് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അതേപോലെ സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പലതരത്തിലുള്ള വെബ് ആപ്ലിക്കേഷൻസ് ഒക്കെ കണ്ടിട്ടുണ്ട്, അല്ലേ? അപ്പൊ വെബ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു വെബ് ആപ്ലിക്കേഷൻ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യും HTML-ഉം CSS-ഉം. HTML എന്ന് പറഞ്ഞാൽ പലരും കണ്ടിട്ടുണ്ടാവും, ഒരു ഹെഡ് ടാഗ്, ഒരു ടൈറ്റിൽ ടാഗ്, ഒരു ബോഡി ടാഗ്. അതിന്റെ ഉള്ളിൽ നമുക്ക് ഡിസൈനിങ്ങിന് വേണ്ടിയിട്ട് കുറെ ഹെഡിങ്ങുകൾ പ്രൊവൈഡ് ചെയ്യാൻ, അതേപോലെ പാരഗ്രാഫ്, ടൈറ്റിൽസ് കൊടുക്കാനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് HTML. CSS എന്ന് പറഞ്ഞാലും അതിന് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഇപ്പൊ കളർ കൊടുക്കുക, ഇപ്പൊ ടെക്സ്റ്റുകൾ ബോൾഡ് ആക്കുക, ഫോണ്ട് ആക്കി കൊടുക്കുക, അത്തരത്തിലുള്ള സ്റ്റൈലിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ് നമ്മൾ സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജസ് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അതുപോലെ ജാവാ സ്ക്രിപ്റ്റ് ഉണ്ട്. അങ്ങനെ ഡിസൈനിങ്ങിനും ഡെവലപ്മെന്റിന് വേണ്ടി യൂസ് ചെയ്യുന്ന ലാംഗ്വേജസുകളാണ് ഈ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് എന്ന് പറയുന്നത്. പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് എന്താണ് ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. അതായത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അതായത് ഹ്യൂമൻ ബീങ്ങിന് സിസ്റ്റവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ കുറേ ഇൻസ്ട്രക്ഷൻസ് പ്രൊവൈഡ് ചെയ്യും, അതായത് മെഷീൻസിന് അണ്ടർസ്റ്റാൻഡബിൾ ആയിട്ടുള്ള ലാംഗ്വേജസിൽ. അത്തരത്തിലുള്ള ലാംഗ്വേജസുകളാണ് നമ്മൾ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. അപ്പം ഇനി next data structure. Data structure എന്താന്ന് നോക്കുകയാണെങ്കിൽ ഒരു കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ നമുക്കിപ്പോ ഡാറ്റകളെ നമ്മളിപ്പോ പലതരത്തിലുള്ള ഡാറ്റ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പലതരത്തിൽ പ്രോഗ്രാം ചെയ്യുമ്പോൾ ഇൻപുട്ട് ഇടുന്നത്. അപ്പൊ ഈ ഡാറ്റകളെല്ലാം നമുക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയാ, ഒരു സ്റ്റോറേജ്, അതായത് അതിനെയാണ് നമ്മൾ ഡാറ്റ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പൊ ഡാറ്റനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഡാറ്റനെ ഓർഗനൈസ് ചെയ്യുക, സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു കപ്പാസിറ്റി അല്ലെങ്കിൽ ഒരു സ്പേസിനെയാണ് നമ്മൾ ഡാറ്റ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അതേപോലെ പലതരത്തിലുള്ള ഡാറ്റ സ്ട്രക്ചർ ഉണ്ട്. അറേ ഉണ്ട്. അറേ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതായത് ഒരു അറേ എന്ന് പറഞ്ഞാൽ കുറേ കളക്ഷൻ ഓഫ് ഡാറ്റനെ, സെയിം ഡാറ്റനെ. ഇപ്പൊ നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോ ഒരു കാർ എന്ന് പറയുന്ന ഒരു സെക്ഷൻ എടുക്കുകയാണ്, ഓക്കെ, അല്ലെങ്കിൽ ഇപ്പൊ ഫോർ വീലർ എടുക്കുകയാണ്, അല്ലെ പോട്ടെ ഫ്രൂട്ട്സ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ എടുക്കുമ്പോൾ ഫ്രൂട്ട്സിൽ എന്തൊക്കെ വരും? ആപ്പിൾ, ഓറഞ്ച്, ഗ്രേപ്സ് അങ്ങനെ തുടങ്ങിയ ഫ്രൂട്ട്സിന്റെ കാറ്റഗറിയിലുള്ളത് മാത്രമേ ഉള്ളൂ. അതിൽ നമ്മൾ ഒരിക്കലും ഒരു വെജിറ്റബിൾ ഇൻക്ലൂഡ് ചെയ്യില്ല. അപ്പൊ സെയിം പ്രോപ്പർട്ടികൾ അല്ലെങ്കിൽ സെയിം സിമിലാരിറ്റീസ് ഉള്ള എലമെന്റ്സിനെ നമ്മൾ ഗ്രൂപ്പ് ചെയ്ത് സ്റ്റോർ ചെയ്തേക്കുന്ന ഒരു ഡാറ്റ സ്ട്രക്ചറാണ് അറേ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ലിങ്ക്ഡ് ലിസ്റ്റ് ഉണ്ട്. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം. സ്റ്റാക്ക് ഉണ്ട്, അതുപോലെ ക്യൂ ഉണ്ട്. ക്യൂ ഇപ്പൊ നമ്മൾ ഡെയിലി ലൈഫിൽ കാണുന്നതാണ്. അതായത് നമ്മളൊരു കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യും. ഇപ്പം സംതിങ് നമ്മൾ ഡോക്ടറിനെ കാണാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് പേഷ്യൻസ് ഒക്കെ എന്ത് ചെയ്യും? ക്യൂ ആയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യും. അപ്പം ആ ഒരു കൺസെപ്റ്റ് തന്നെയാണ് നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് അല്ലെങ്കിൽ പ്രോഗ്രാമിങ്ങിലേക്ക് വരുന്ന സമയത്ത് വരുന്നത്. അപ്പൊ ക്യൂവിൽ എങ്ങനെയാണ്? ഫസ്റ്റ് വരുന്ന ആളായിരിക്കും ഫസ്റ്റ് ഡോക്ടറിനെ കണ്ട് പുറത്താകും. അതേപോലെ തന്നെ നമ്മൾ ഡാറ്റേനെ ഒരു ക്യൂവിൽ അറേഞ്ച് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഏത് ഡാറ്റയാണോ വന്നത് ആ ഡാറ്റേനെ നമ്മൾ അത് എന്ത് ചെയ്യും? പുഷ് ചെയ്ത് കളയും. അതിൽ പലതരത്തിലുള്ള ഓപ്പറേഷൻസ് വരുന്നുണ്ട്, അത് നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ ഗ്രാഫൊക്കെ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഡാറ്റയുടെ ഗ്രാഫിക്കൽ ഫോമിൽ നമ്മൾ ബാർ ചാർട്ടായിട്ട്, പൈ ചാർട്ടായിട്ട് പല രീതിയിൽ നമ്മൾ റെപ്രസെന്റ് ചെയ്യും. ഈ ഡാറ്റനെ റെപ്രസെന്റ് ചെയ്യാനും സ്റ്റോർ ചെയ്യാനും മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സിസ്റ്റത്തിന് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ പല രീതിയിൽ ഇതിനെ റെപ്രസെന്റ് ചെയ്യും. അതിനെയാണ് നമ്മളൊരു ഡാറ്റ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു എന്റെ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ഈ ഒരു സബ്ജക്റ്റിനെ 4 ബ്ലോക്കായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് സി പ്രോഗ്രാമിംഗ് ഇൻട്രൊഡക്ഷൻ ആണ് ബ്ലോക്ക് 1-ൽ പറയുന്നത്. പ്രോഗ്രാമിംഗിന്റെ ഒരു ഔട്ട്ലൈൻ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ബ്ലോക്ക് 2 എന്ന് പറഞ്ഞാൽ പ്രോഗ്രാമിംഗ് ഇൻ സി സിയിൽ വരുന്ന പ്രോഗ്രാമിംഗ് എങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുക, അതിന്റെ കോഡിംഗ് സ്ട്രക്ചർ തുടങ്ങിയ കാര്യങ്ങൾ. ബ്ലോക്ക് 3 എന്ന് പറയുമ്പോഴേക്ക് ഡാറ്റ സ്ട്രക്ചറിലേക്ക് വരും. അതായത് ഡാറ്റ നമുക്ക് സ്റ്റോർ ചെയ്യണം, മാനിപ്പുലേറ്റ് ചെയ്യണം, ആ ഒരു രീതിയിലേക്ക് വരുന്നുണ്ട്. ബ്ലോക്ക് 4-ൽ നമ്മൾ ലബോറട്ടറി മാനുവലാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ ഒരു തിയറി മാത്രം പഠിച്ചു വെച്ചാൽ പോരാ, അതിന്റെ പ്രോഗ്രാമിംഗ് സ്ട്രക്ചർ പ്രോഗ്രാമും കൂടെ എഴുതാൻ നമ്മൾ എന്ത് ചെയ്യണം, നമുക്കൊരു കപ്പാസിറ്റി വേണം. അപ്പൊ അതാണ് ബ്ലോക്ക് 4-ൽ അതിന്റെ ലാബ് മാനുവലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ബ്ലോക്ക് 1 എന്ന് പറഞ്ഞാൽ സി പ്രോഗ്രാമിംഗ് ലാംഗ്വേജിന്റെ ഇൻട്രൊഡക്ഷൻ ആണ് പറഞ്ഞതിൽ നമ്മളത് സി പ്രോഗ്രാമിംഗ് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അതായത് ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ, എപ്പോഴാണ് സി പ്രോഗ്രാമിംഗ് സ്റ്റാർട്ട് ചെയ്തത്, ആരാണ് അതിന്റെ ഫൗണ്ടേഴ്സ് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ പഠിക്കും. അതേപോലെ തന്നെ ഡാറ്റ ടൈപ്പ്, ഏതൊക്കെ ഡാറ്റ ടൈപ്പുകളാണ് യൂസ് ചെയ്യുന്നത് പഠിക്കും. ഡാറ്റ ടൈപ്പുകളും കാര്യങ്ങളും എന്തൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. അതേപോലെ ഓപ്പറേറ്റേഴ്സ്, എക്സ്പ്രഷൻസ്. ഇപ്പോൾ ഓപ്പറേറ്റേഴ്സ്, എക്സ്പ്രഷൻസ് ഒക്കെ പറഞ്ഞാൽ ഇപ്പം നമുക്ക് രണ്ട് നമ്പേഴ്സ് ആഡ് ചെയ്യണം. അപ്പൊ അതിൽ നമ്മൾ പലതരത്തിലുള്ള ഓപ്പറേറ്റേഴ്സ് യൂസ് ചെയ്യും. ഇപ്പൊ പ്ലസ് എന്ന് പറയുന്ന ഒരു ഓപ്പറേറ്റർ ആണ്, ഒരു അതുപോലെ ഇൻക്രിമെന്റ് ഓപ്പറേറ്റർ ആയിട്ട് നമുക്ക് പറയാം, അതുപോലെ മൈനസ്, അങ്ങനെ പലതരത്തിലുള്ള ഓപ്പറേറ്റേഴ്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഡിസിഷൻ സ്ട്രക്ചേഴ്സ്. ഡിസിഷൻ സ്ട്രക്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പലതരത്തിലുള്ള നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാണ്. അതായത് ഇന്ന കണ്ടീഷൻ ട്രൂ ആണെങ്കിൽ ഇന്ന സ്റ്റേറ്റ്മെന്റിലേക്ക് പോകണം, ഇന്ന കണ്ടീഷൻ ഫോൾസ് ആണെങ്കിൽ നമ്മൾ ഇന്ന സ്റ്റേറ്റ്മെന്റിലേക്ക് പോകണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ അസൈൻ ചെയ്യുക. അതായത് ഇപ്പോൾ ഒരു 0 1 ഉണ്ടെങ്കിൽ 0 ഗ്രേറ്റർ ദാൻ 1 ആണോ ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ടും അവിടെയുള്ള ഒരു നമ്പറും തമ്മിലുള്ള കമ്പാരിസൺ, ഇങ്ങനെ പലതരത്തിലുള്ള ഡിസിഷൻസ് നമ്മൾ എടുക്കും. ആ സിയിൽ യൂസ് ചെയ്യുന്ന ഓരോ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൽ നിന്ന് പലതരത്തിലുള്ള ഓപ്പറേറ്റേഴ്സ് ആയിരിക്കാം, പലതരത്തിലുള്ള ഡിസിഷൻ സ്ട്രക്ചേഴ്സ് ആയിരിക്കാം. അപ്പം സി പ്രോഗ്രാമിന്റെ ഡിസിഷൻ സ്ട്രക്ചേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കൺട്രോൾ സ്ട്രക്ചേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇപ്പം ഇതിന്റെ ഒരു ഔട്ട്ലൈൻ മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നമ്മൾ ഈ ഓരോ യൂണിറ്റിലും ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ബ്ലോക്ക് 2-ല് പ്രോഗ്രാമിംഗ് ഇൻ സി, സിയിൽ വരുന്ന പ്രോഗ്രാമിംഗ്, അതിലെ കൺട്രോൾ സ്ട്രക്ചേഴ്സിന്റെ ബാക്കി നമ്മൾ കണ്ടിന്യൂ ചെയ്യും. പോയിന്റേഴ്സ് എന്താണ്, അറേസ് എന്താണ്, അതുപോലെ ഫങ്ഷൻസ് എന്താണ് യൂസ് ചെയ്യുന്നത്. ഫങ്ഷൻസ് ഒക്കെ പറഞ്ഞാൽ നമ്മൾ കോഡിനെ സിംപ്ലിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഫങ്ഷൻസ് എന്നൊക്കെ പറയുന്നത്. അതേപോലെ ഫയൽസ്, സ്ട്രക്ചേഴ്സ്, യൂണിയൻസ്. ഫയൽസ് ഒക്കെ നമുക്കറിയാം അല്ലെ. നമുക്ക് ഇപ്പൊ ഒരു ലാപ്പിൽ തന്നെ നമ്മൾ ഫയൽസിനെയൊക്കെ എന്ത് ചെയ്യും, സെയിം ആയിട്ടുള്ള ഫയൽസിനെയൊക്കെ നമ്മൾ ഒരൊറ്റ ഡയറക്ടറിയിലൊക്കെ വെച്ച് കീപ്പ് ചെയ്യും. അപ്പം അത്രയും സ്റ്റോറേജ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു സ്പേസിന്റെ അവൈലബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളിതിനെ യൂസ് ചെയ്യുന്നത്. ഇനി ബ്ലോക്ക് 3-ല് അഗെയിൻ 5 യൂണിറ്റുകളാണ് വരുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഡാറ്റ സ്ട്രക്ചേഴ്സിന്റെ ഇൻട്രൊഡക്ഷൻ. അതിൽ ഫസ്റ്റ് നമ്മൾ അറേനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ ലിസ്റ്റിലേക്ക് വരുന്നുണ്ട്. പിന്നെ സ്റ്റാക്ക്, ക്യൂ എന്താന്ന് പറയും, ട്രീ പറയും, ഫയൽസ് പറയും. ഇപ്പൊ ട്രീ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കൊരു പാരന്റ് ഉണ്ടാവും, അതിൽ ചൈൽഡ് ഉണ്ടാവും, അങ്ങനെ അങ്ങനെ ഒരു ബ്രാഞ്ച് ഫോം ചെയ്ത് പോകുന്നതിനെയാണ് നമ്മളൊരു ട്രീ എന്ന് പറയുന്നത്. അപ്പം 5 യൂണിറ്റ് ആണ് ബ്ലോക്ക് 3-ൽ ഡാറ്റ സ്ട്രക്ചേഴ്സിൽ നമ്മൾ ഡാറ്റ സ്ട്രക്ചേഴ്സിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. ഇനി ബ്ലോക്ക് 4 എന്ന് പറയുന്നത് ലാസ്റ്റ് ബ്ലോക്ക് ആണ്. ഈ ലാസ്റ്റ് ബ്ലോക്കിൽ എന്തൊക്കെയാണ്? ലബോറട്ടറി മാനുവൽ, അതായത് ലാബ് സെക്ഷൻ ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ്? 3 യൂണിറ്റ് ആണ് ഇതിലുള്ളത്. അപ്പം കമ്പ്യൂട്ടേഴ്സിന്റെ ഇൻട്രൊഡക്ഷൻ എന്താന്ന് പറയും, അതുപോലെ പ്രോഗ്രാമിന്റെ ഇൻട്രൊഡക്ഷൻ. അപ്പൊ ഒരു പ്രോഗ്രാം നമുക്ക് ചുമ്മാ പോയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഇപ്പൊ നമ്മൾ ഡെയിലി പറയുന്ന പോലെ എനിക്ക് 2 നമ്പേഴ്സ് ആഡ് ചെയ്യണം, അപ്പൊ ആഡ് 2 നമ്പേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കിട്ടില്ല. അപ്പൊ സി പ്രോഗ്രാമിംഗിന്റെ കംപ്ലീറ്റ് സ്ട്രക്ചർ നമ്മൾ പഠിക്കുക, എങ്ങനെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണം, എങ്ങനെ എൻഡ് ചെയ്യണം, എങ്ങനെ നമ്മൾ ഇൻപുട്ടുകൾ കൊടുക്കണം തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പൊ ഇത്രയും നമ്മൾ ഇത്രയും യൂണിറ്റിൽ പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, അതിന്റെ പ്രോഗ്രാമിംഗ് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം സിമ്പിൾ സിമ്പിൾ പ്രോഗ്രാമിംഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. സിമ്പിൾ സിമ്പിൾ പ്രോഗ്രാമിംഗ് സ്ട്രക്ചർ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരും. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ സെക്ഷന്റെ ലിസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു ഇതിനൊരു ലാബ് മാനുവൽ, അപ്പൊ ഒരു ലാബ് ഉണ്ടാവും, ലാബ് സെക്ഷനുള്ളൊരു ടോപ്പിക്കാണ് ഈ സി പ്രോഗ്രാമിംഗ് ഡാറ്റ സ്ട്രക്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ എങ്ങനെ സി പ്രോഗ്രാമിംഗ് സ്റ്റാർട്ട് ചെയ്യും, എങ്ങനെ ഒരു സി ലാംഗ്വേജ് എന്ന് പറയുന്ന ഒരു ബേസിക് ആയിട്ടുള്ള പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ്. ഏറ്റവും ഫസ്റ്റ് നമ്മളൊരു അല്ലെങ്കിൽ ഒരു MSc, ഒരു BSc student അല്ലെങ്കിൽ ഒരു MSc maths, MSc sorry BSc physics maths students ഒക്കെ പഠിക്കുന്ന ഒരു ബേസിക് ആയിട്ടുള്ള പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ് നമ്മൾ സി. പറ്റും സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ് സി. കുറെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊന്നുമില്ല, കുറെ എന്താ പറയുക സിമ്പിൾ ആയിട്ടുള്ള ഓപ്പറേറ്റേഴ്സും എക്സ്പ്രഷൻസും കൺട്രോൾ സ്ട്രക്ചേഴ്സും ലൂപ്പൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പ്രോഗ്രാമിംഗ് ആണ് നമ്മുടെ സി പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. അപ്പം അതിന്റെ ഇത്രയും കാര്യങ്ങൾ നമുക്ക് പഠിക്കുമ്പോൾ തന്നെ ഒരു സി പ്രോഗ്രാമിംഗ് സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി നമുക്ക് കിട്ടും. അപ്പം ഇത്തരത്തിലുള്ള 4 ബ്ലോക്കിൽ കൂടിയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് കടന്നു പോകുന്നത്. അപ്പം എന്തിനാണ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലേ, പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലൂടെ മാത്രമാണ് ഒരു ഹ്യൂമൻ ബീങ്ങിനെ നമ്മുടെ സിസ്റ്റമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ട് അതിനനുസരിച്ചുള്ള ഔട്ട്പുട്ട് നമുക്ക് സ്വീകരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം ഈ 4 ബ്ലോക്കിൽ കൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. ഓരോ ബ്ലോക്കിലും ബ്ലോക്ക് 1, 2, 3 നമ്മൾ 5 യൂണിറ്റുകൾ വെച്ച് കവർ ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ബ്ലോക്കിലേക്ക് വരുമ്പോൾ നമ്മൾ അതിന്റെ ഒരു ലാബ് സെക്ഷനിലേക്കാണ് കിടക്കുന്നത്. അപ്പം ഇത്രയും യൂണിറ്റ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, സി പ്രോഗ്രാമിംഗ് എന്താണെന്നും അല്ലെങ്കിൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് എന്താണെന്നും ഡാറ്റ സ്ട്രക്ചർ എന്താണെന്നുള്ള ഒരു കംപ്ലീറ്റ് ഒരു ഓവർവ്യൂ നമുക്ക് കിട്ടും. അപ്പോൾ സ്വന്തമായിട്ടൊരു സി പ്രോഗ്രാമിംഗ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും എല്ലാവർക്കും പറ്റുന്നതായിരിക്കും. അപ്പം ഇത്തരത്തിൽ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ എന്തൊക്കെയാണ്, എന്തിനാണ് സി പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് അല്ലെങ്കിൽ ഡാറ്റ സ്ട്രക്ചർ എന്താണെന്ന് മനസ്സിലായി എന്ന് എല്ലാവർക്കും വിചാരിക്കുന്നു. ഇനി ഡീറ്റെയിൽ ആയിട്ടുള്ള സെക്ഷൻ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള സെക്ഷനിലേക്ക് എല്ലാവരെയും കാണാം. എല്ലാവർക്കും thank you.